ചെയ്ത ഒരു മണ്ണിനെ കുറിച്ചാണ് ഇന്നലകളിൽ പ്രിയപ്പെട്ടവരെ, കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ കേരളീയ സമൂഹം ഇന്ത്യക്ക് മാതൃകയായി നിലയുറപ്പിച്ചുവെന്ന് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ആളുകളും പറഞ്ഞിട്ടുള്ള ഒരു മണ്ണിൽ നിന്ന് പണ്ട് കാലത്ത് കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞ സ്വാമി വിവേകാനന്ദ സ്വാമികളുടെ വാക്കുകളിലേക്ക് ഈ മണ്ണിനെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരും അതുപോലെ തന്നെ വെള്ളാപ്പള്ളിയും സംഘി കൂട്ടവും നടത്തുന്നത് എന്ന വിഷയം മുൻനിർത്തിക്കൊണ്ടാണ് ഈ കേരളത്തിലെ ജനസമൂഹം തലമുറകളായി തലമുറകളായി പിന്തുടർന്നു വരുന്ന കേരളീയ സംസ്കാരത്തെ, ഇന്ത്യക്ക് മാതൃകയാവുന്ന മാനവികതയെ, അതിനെ ചവിട്ടി മതിക്കുന്ന സംവിധാനത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധവുമായി കേരളത്തിലെ ജനഹൃദയങ്ങൾ തുടിച്ചു നിൽക്കുമ്പോൾ ആ ജനഹൃദയങ്ങളുടെ തുടിപ്പിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് പേരാമ്പ്രയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും നമ്മുടെ തലമുറ തലമുറ കൈമാറി നമ്മളിലേക്ക് എത്തിച്ചേർന്ന ഈ സാംസ്കാരിക പൈതൃകത്തെ നെഞ്ചിൽ പേറി ഇനി വരാനിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് ഈ സംസ്കാരത്തെ തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബാധ്യത നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യും എന്നുറപ്പിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രിയുടെ ഈ താന്തോന്നിത്തത്തിനെതിരായി ഇന്ത്യയുടെ ഭരണഘടനയെ അതിലംഘിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രസ്താവനക്കെതിരായി കൃത്യമായ നിലപാട് സ്വീകരിക്കാത്ത കേരള സർക്കാരിന്റെ അതുപോലെ തന്നെ പിണറായി വിജയന്റെ സമീപനങ്ങൾക്കെതിരായി ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ നിർവഹിച്ചത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.